പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ 2 ദിവസം മുന്നെടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചില കാരണങ്ങളെ കൊണ്ട് നമുക്ക് ആ വീഡിയോ ഒന്നും എനിക്ക് എഡിറ്റ് ചെയ്ത് നമുക്കതിൽ വോയിസ് ഓവർ ഒന്നും കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോ കാണണം. ഒരുപാട് കണ്ടന്റോ കാര്യങ്ങളോ ഇല്ലാത്ത കുഞ്ഞൊരു വീഡിയോ ആണ്, എൻ്റെ മാത്രം വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഈ പരിസരമൊക്കെ നിങ്ങൾക്ക് ഇനി ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ലല്ലോ. ഇതാണ് നമ്മളുടെ വീട്. ഈ ഒരു സ്ഥലത്താണ് കേട്ടോ നമ്മളുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു വരാന്ത, നമ്മളുടെ ഒരു ചുറ്റുപാട്, ഇതിൻ്റെ കൃഷിഭവൻ, അതൊക്കെ ഞാൻ പല വീഡിയോയിലും പരിചയപ്പെടുത്തി കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ബാക്കിലൊരു പാടുണ്ട് കേട്ടോ. നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് എന്തെങ്കിലും റീൽസോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് എനിക്കൊരു ആഗ്രഹമുണ്ട്. നമുക്ക് രാജുവേട്ടന് മുടക്കുള്ള ദിവസം അവിടെ പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് തനിച്ച് പോകാനൊക്കെ പേടിയാണ്. അപ്പോൾ ഒരു ദിവസം നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് പാടമൊക്കെ ഞാൻ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തെങ്കിലും ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ട് വരാം നമുക്കവിടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്താ പറയുക, എൻ്റെ സ്റ്റിച്ചിങ് ഉള്ളൊരു ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് ഉള്ളൊരു ദിവസമാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ രാജുവേട്ടൻ ഉള്ളൊരു ദിവസം ആയിക്കോട്ടെ, അല്ലെങ്കിൽ രാജുവേട്ടൻ ഇല്ലാത്തൊരു ദിവസം ആയിക്കോട്ടെ, നമ്മൾ കൃത്യമായിട്ട് നമ്മൾ വീട്ടിലത്തെ എല്ലാ ജോലികളും തീർത്ത് വച്ചതിന് ശേഷം തന്നെയാണ് കേട്ടോ ഞാൻ ഇരിക്കാറുള്ളൂ. പിന്നെ താ ഞാൻ ഇടയ്ക്ക് പോയിട്ട് നമ്മുടെ ഈ ചെടിയൊക്കെ ഒന്ന് പോയി നോക്കാറുണ്ട്. വെള്ളം ഒഴിച്ചിട്ടില്ല, വെള്ളം ഒഴിക്കണം. ചില ദിവസം വെള്ളം ഒഴിക്കാനായിട്ട് മറന്നു പോകാറുണ്ട് കേട്ടോ. പിന്നെ അവർക്കും വെള്ളം കിട്ടണ്ടേ. പിന്നെ ഇവിടേക്കാകുമ്പോൾ ഇപ്പുറത്ത് ഉണ്ണിയൊക്കെ ഉള്ള കാരണം കൊണ്ട് മാധവുണ്ടല്ലോ, അവൻ ആദ്യം ഈ ചെടിച്ചട്ടിയൊക്കെ എടുത്തിട്ട് അവൻ അങ്ങോട്ട് നീക്കി വയ്ക്കും, ഇങ്ങോട്ട് നീക്കി വയ്ക്കും. പിന്നെ അതിൽ കള്ളിച്ചെടിയുണ്ട്, മുൾച്ചെടിയുണ്ട് അതിൽ. അപ്പോൾ അവൻ്റെ കയ്യിലൊക്കെ കൊള്ളണ്ടാന്ന് വിചാരിച്ചിട്ട് രാജുവേട്ടൻ അങ്ങോട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ ആ ചെടീനെ. അതുകൊണ്ട് നനയ്ക്കേണ്ട കാര്യം മറന്നു പോകാറുണ്ട്. അല്ലെങ്കിൽ ഞങ്ങളിവിടെ വരാന്തയിലാണ് വെക്കുക. ഇതൊരു ഏകദേശം ഇത് തിങ്കളാഴ്ച എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ്. തിങ്കളാഴ്ച എനിക്ക് സ്റ്റിച്ചിങ് ഉണ്ടായിരുന്നു, അന്ന് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാജുവേട്ടൻ ഇതുപോലെ ആൾക്ക് നേരം പോവാതെ ആയിട്ടുണ്ടെങ്കിൽ ആൾ വരാന്തയിലൊരു ചെയറൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ ഇരിക്കും കേട്ടോ. പിന്നെ ഇത് ഞാനിനി പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇതെൻ്റെ സ്റ്റിച്ചിങ്ങിന് ഞാനിരിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കിട്ടിയിട്ടുള്ള സാരി, അതിൻ്റെ ബ്ലൗസ്, തുണി എല്ലാം അതിലുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ചോടെ ഒരു ചുരിദാർ മെറ്റീരിയലും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഇന്നൊരു ലൈനിങ് വെച്ചിട്ടുള്ളൊരു ബ്ലൗസാണ് കേട്ടോ ഇന്ന് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാനിത് അത്യാവശ്യം നമ്മുടെ വീടിൻ്റെ എന്താ പറയുക, എനിക്ക് ഒതുക്കി വെക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ അത്യാവശ്യം ഒതുക്കി വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ പറയുക, നമുക്കിനി സ്റ്റിച്ചിങ്ങിന് ഇരിക്കുക മാത്രമേ വേണ്ടൂ കേട്ടോ എനിക്ക്. അപ്പം എന്നാലും നമുക്ക് കുറച്ച് നേരം രാജീവേട്ടനൊക്കെ ഉള്ള കാരണം കൊണ്ട് എനിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയോ, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയോ എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ പിറ്റേ ദിവസത്തേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച എൻ്റെ പിറന്നാളല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ പിറ്റത്തെ ദിവസത്തേക്ക് വെച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പം തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനിരിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഞായറാഴ്ചയാണ് നമ്മുടെ കയ്യിൽ ഇത് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ നമുക്ക് സാരി വരണത്. നല്ല ഭംഗിയുള്ളൊരു പട്ട് സാരിയാണ്. അതായത് ഗ്രീൻ ബോർഡറുള്ള ഒരു പട്ട് സാരിയാണ് കേട്ടോ അത്. എന്ന് വെച്ചാൽ നന്നായിട്ട് ഇത് കുഴഞ്ഞിങ്ങനെ ഷിഫോൺ ടൈപ്പ് നല്ല കുഴഞ്ഞ് കയ്യിൽ നിന്ന് പോകുന്ന പോലെയുള്ള ഒരു പട്ട് സാരിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് ആ ബോർഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, അതിൻ്റെ ബ്ലൗസ് തുണി. അപ്പോൾ ലൈനിങ് തുണി ഒക്കെ വെച്ചിട്ട് അവർ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി നമ്മളിതിന്ന് ബ്ലൗസ് തുണി സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് ഞാൻ. അപ്പോൾ ആ സാരി അതിൻ്റെ നൂലൊക്കെ ഇങ്ങനെ വലിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇതേ ഈ ഒരു കാണുന്ന ഈ ഒരു ഗ്രീൻ കളറുള്ള ഒരു സംഭവമാണ് അതിൻ്റെ ബ്ലൗസ്. അതിൽ നിന്ന് തന്നെയാണ് കേട്ടോ നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്യേണ്ടതുള്ളത്. അപ്പോൾ മിക്കവാറും ആൾക്കാർ നമുക്ക് പിന്നെ അവർ തന്നിട്ടുള്ള ഒരു സംഭവമാണ്, അവർക്കൊരു ചുരിദാർ മെറ്റീരിയലും കൂടി അവർ തന്നിട്ടുണ്ട്, ഇവർക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഇവിടെ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിൽ ചുരിദാർ മെറ്റീരിയൽ ഒരു 3 പാർട്ടിയുടെ അത്യാവശ്യം നമുക്ക് നല്ലൊരു പൈസയ്ക്കുള്ള തയ്യൽ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. പക്ഷെ അവരൊരു ഡേറ്റ് പറഞ്ഞിട്ടില്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർക്ക് പെട്ടെന്ന് വേണ്ടാത്തതാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാനും വലിയ കാര്യത്തിൽ റിസ്ക് എടുക്കണില്ല. പിന്നെ ഒരു ചേച്ചിയുടെ 3 മാസമായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ ഇരിക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് തീർക്കണം. എനിക്ക് വർക്കില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ചില നേരത്ത് അതിപ്പോൾ വേണ്ട എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരു ഒരു എന്താ പറയുക, ഒരു കാലതാമസം ഞാനായിട്ട് വെക്കാറുണ്ട്, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് അളവ് ബ്ലൗസും വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ദിവസത്തെ ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. ഞാൻ എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് നേരമാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കണത്. അപ്പോൾ ഇനി ഞാനെന്താ ഇനി അധികം നേരം വൈകിക്കണില്ല. നമുക്ക് ഈ ലൈനിങ് ബ്ലൗസ് ആകുമ്പോൾ കുറച്ച് പണി കൂടുതലുണ്ട് കേട്ടോ. സിംഗിൾ ബ്ലൗസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ ഒരു ബ്ലൗസാണ് തയ്ക്കണമെങ്കിൽ നമുക്കത് വേഗം തയ്ച്ചു പോകാം. പക്ഷേ ഇത് നമ്മൾ ആദ്യം ലൈനിങ്ങിൽ കട്ട് ചെയ്ത് നമുക്കിത് വേണമെങ്കിൽ വീഡിയോ ആക്കാം. പക്ഷേ എനിക്ക് ആ ഒരു തിരക്കിൽ എനിക്ക് നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ട്രൈപോഡൊക്കെ കണക്ട് ചെയ്ത് അളവെടുത്തൊക്കെ വരുമ്പോഴേക്കും ഒരുപാട് സമയമാവില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനത് കൈകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ അളവ് ബ്ലൗസ് വെച്ചിട്ടാണ് വരച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു മെഷർമെൻറ്റ് എടുക്കലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. എനിക്കിത് 5 മിനിറ്റിൽ എനിക്ക് കട്ടിങ്ങും അത് മാർക്ക് ചെയ്യലും അതുപോലെ തന്നെ കട്ടിങ്ങും ഒക്കെ എനിക്ക് 5 മിനിറ്റ് സമയത്തിൻ്റെ ഉള്ളിൽ എനിക്ക് കഴിയും കേട്ടോ. അപ്പം ഞാൻ മാർക്ക് ചെയ്യാതെ നമ്മൾ അളവ് ബ്ലൗസ് വെച്ച് അതിൻ്റേതായിട്ടുള്ള രീതിക്കാണ് നമ്മളത് അളവെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇതിൻ്റെ മാർക്കിങ്ങൊക്കെ ഏകദേശം അത് പോയിൻ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അടയാളപ്പെടുത്തിയെടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും അങ്ങനെ വരാറില്ല. അപ്പോൾ ഏകദേശം ഇനി ബ്ലൗസൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണ ആൾക്കാർക്ക് അയ്യോ ഞങ്ങൾ ചെയ്യണ രീതി ഇങ്ങനെയല്ലല്ലോ എന്നൊന്നും പറയരുത്. ഇത് ഓരോരുത്തർക്കും ഓരോ ഐഡിയയിലല്ലേ ഓരോ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഒരുപാട് അളവുകളൊക്കെ പറഞ്ഞ് പഠിക്കുന്നതിനേക്കാളും നമുക്കൊരു ഐഡിയ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ച് ചേരില്ലേ, അതുപോലൊക്കെ തന്നെയാണ് കേട്ടോ ഞാനും. അപ്പോൾ എനിക്ക് ഓരോ ബ്ലൗസുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ഇതിലാണ് ചെയ്യുക. പക്ഷെ ആരും മോശം എന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല എന്നേ വരയ്ക്ക്. എന്തോ ഒരു ഈശ്വര അനുഗ്രഹത്തിൽ ആരും തിരിച്ച് അയ്യോ എന്തുകൊണ്ട് ഇങ്ങനെ തയ്ച്ചത് കേടുവരുത്തി, അല്ലെങ്കിൽ ഞങ്ങൾക്കത് ഇടാൻ പറ്റണില്ലല്ലോ, അവിടെ ലൂസ് ഇവിടെ ഓൾട്രേഷൻ ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ടൊരു വർക്ക് നമുക്ക് തിരിച്ചൊരു റിപ്പയറിങ്ങിന് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കേട്ടോ എൻ്റെ ഒരു വർക്കിൻ്റെ എനിക്ക്.
ആത്മവിശ്വാസം എന്ന് പറയണത് അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മൾ ലൈനിങ്ങും ഒക്കെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ഞാനിവിടെ നമ്മുടെ ബ്ലൗസ് പീസ് ഞാനതൊന്ന് കട്ട് ചെയ്ത് സാരിയിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതും കൂടെ വെച്ച് നമ്മൾ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അല്ല, ബ്ലൗസ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിന് എടുക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഞാൻ ഈ ഓരോന്നൊന്നും സെപ്പറേറ്റ് ചെയ്തിട്ടൊന്നും കാണിച്ചു തരുന്നില്ല. ബാക്ക്, ഫ്രണ്ട്, അതുപോലെ കട്ടിങ്, സ്ലീവ് ഇതെല്ലാം നമ്മൾ ലൈനിങ്ങോട് ചേർത്ത് തന്നെ കട്ട് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി സ്റ്റിച്ചിങ്ങിന് ഇരിക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഒരു പകുതി ഭാഗം നമ്മുടെ എന്താ പറയുക സ്റ്റിച്ചിങ്ങിൽ തന്നെ നമുക്ക് ഒഴിവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ കുറച്ച് സമയം എടുത്തുള്ളൂ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. രാജീവേട്ടനുണ്ടായിരുന്നല്ലോ, കുറച്ച് നേരമൊക്കെ നമ്മൾ ലൈവൊക്കെ ഇട്ട് ലൈവിൽ ചിലപ്പോൾ ഇത് കാണിച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഈ ബ്ലൗസൊക്കെ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ ഇത് ഞാനിനി ഇത് കൊണ്ടുപോയിട്ട് നേരെ ഞാൻ സ്റ്റിച്ചിങ്ങിൽ ഇടാനായിട്ട് പറ്റില്ല. കാരണം ഒരു ചാനലിൽ കാണിച്ചത് മറ്റേ ചാനലിൽ കാണിക്കാനായിട്ട് പാടില്ല എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു കട്ടിങ് അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു സ്റ്റിച്ചിങ് എടുത്തിട്ട് അപ്പുറത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ. ഇത് നമ്മുടെ ഈ ഒരു ലൈവിൽ സെയിം ചാനലിൽ വരികയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ബ്ലൗസ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാനിരിക്കുമ്പോൾ ഞാനത് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലൈവിലുള്ളവരൊക്കെ ഏകദേശം കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്ലൗസ്. ഇനി അതൊന്ന് അയൺ ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതുമാതിരി പ്രത്യേകിച്ച് ഒരു ഫിനിഷിങ് വർക്കിൻ്റെ ഒരു ആവശ്യമില്ല. വൈകുന്നേരത്ത് കസ്റ്റമർ വന്നിട്ട് അതൊന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അവർ നല്ല അഭിപ്രായമൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ തയ്യൽ മെഷീൻ എന്നത്. ഒരു കുറച്ചൊന്ന് കേടുപാടുകളൊക്കെ വന്നു തുടങ്ങി. 6 വർഷമായിട്ടോ എനിക്ക് രാജുവേട്ടൻ സ്റ്റിച്ചിങ്ങിന് മെഷീനൊക്കെ വാങ്ങിച്ചു തന്നിട്ട്. പിന്നെ അത്ര വിലയുള്ള മെഷീനൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള പൈസയ്ക്കാണ് അന്ന് അതിന് ചിലവായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ ദേ എനിക്ക് തയ്ക്കാൻ കൂട്ടിന് നമ്മുടെ ഈ ഒരു കുഞ്ഞിക്കണ്ണൻ, നമ്മുടെ കൃഷ്ണൻകുട്ടി ഉണ്ട് കേട്ടോ അവിടെ എനിക്ക് തുണയ്ക്ക്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ രണ്ടുപേരൊന്ന് നോക്കി ഒന്ന് ചിരിക്കാറുണ്ട്, മനസ്സുകൊണ്ട് വർത്താനം പറയാറുണ്ട്, അനുഗ്രഹം മേടിക്കാറുണ്ട്, ഞങ്ങളിടയ്ക്ക് തല്ലുപിടി കൂടാറുണ്ട്, അങ്ങനെയൊക്കെ. അതൊക്കെ കഴിഞ്ഞ് രാജുവേട്ടൻ പറഞ്ഞു നമുക്ക് പുറത്ത് പോയിട്ട് നമുക്ക് ഓരോ ജ്യൂസൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാനും രാജുവേട്ടനും ദേ ഇതുപോലെ നമ്മൾ ജ്യൂസൊക്കെ കഴിക്കാനായിട്ട് നമ്മളിത് പുറത്തേക്ക് പോയ നേരമാണ് കേട്ടോ. അപ്പോൾ ഇത് പാർലിക്കാട് ഗേറ്റാണ് നമ്മൾ നിൽക്കണത്. അങ്ങനെ പാർലിക്കാട് ഗേറ്റ് കടന്ന് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വണ്ടിയൊക്കെ ഓടിച്ച് അങ്ങനെ മുന്നോട്ടൊക്കെ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗേറ്റ് അടവാണ്. പിന്നെ ഗേറ്റ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങടേലൊക്കെ പോവാമെന്നൊക്കെ പറഞ്ഞ് രാജുവേട്ടൻ കുറേ നാളായില്ലേ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ അങ്ങനെ പിടിച്ച് നേരെ വണ്ടി ഓടിച്ച് വന്നത് തന്നെ ഗേറ്റ് അടവ്, പാർലിക്കാട് ഗേറ്റിൻ്റെ അവിടെ നല്ല ഗേറ്റ് അടവാണ്. ഇപ്പോൾ ദേ വണ്ടി വരാറായിട്ടുണ്ട്. സിഗ്നൽ കൊടുക്കാനായിട്ട് ദേ ഇവിടെ ഇറങ്ങി നിൽക്കണമെന്നുണ്ട്. അപ്പോൾ നമ്മുടെ വന്ദേ ഭാരതാണ് കേട്ടോ പോകണ്ടായിരുന്നവർ. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു അങ്ങനെയൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.